വളരുന്ന ഇടമാണ് വളർച്ചയുടെ ആഴവും ഉയരവും തീരുമാനിക്കുന്നത്. മഞ്ഞിലും മരുഭൂമിയിലും വളരുന്നവർക്ക് ഒരേ പ്രകൃതമോ പ്രതിരോധശേഷിയോ ഉണ്ടാകില്ല. കാടിനും നാടിനും ഒരേ ഭാവമോ ഭാഷയോ അല്ല. പാരമ്പര്യത്തിന്റെ വേരുകൾ എത്ര അടിത്തട്ടിലുണ്ടെന്ന് അവകാശപ്പെട്ടാലും സ്ഥിരം ഇടപഴകുന്ന പരിസരത്തിന്റെ പ്രത്യേകതകൾക്കാണ് സ്വാധീനശേഷി കൂടുതൽ. എല്ലാവരും അവരുടെ വർത്തമാനത്തിലാണ് ജീവിക്കുന്നത്. ഇന്നലെയിലോ നാളെയിലോ ജീവിക്കാൻ കഴിയില്ല. ഇന്നലെ വരെ തുടർന്നിരുന്ന ഏതെങ്കിലും കർമ്മത്തിന്റെയോ ശീലത്തിന്റെയോ പ്രഭാവം കുറച്ചു ദിവസങ്ങൾക്ക് കൂടി നീണ്ടു നിന്നേക്കാം. പിന്നീടത് അപ്രത്യക്ഷമാകും. പഴയ ശൗര്യത്തിന്റെ കഥ പറയുന്നവരെല്ലാം പ്രഹസനങ്ങളായി അവസാനിക്കുകയേയുള്ളൂ. ഓരോരുത്തരും തങ്ങളുടേതായ പരിസരത്ത് നിന്ന് അവരുടേതായ സവിശേഷതകൾ രൂപപ്പെടുത്തുന്നു. അത്തരം തനിമകളിലൂടെയേ അവർക്ക് സഞ്ചരിക്കാനാകൂ. തന്നെപ്പോലെ ഇരിക്കുന്നവരെല്ലാം.